Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Ex Service League Kodungallur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 25-ാമത് കാർഗിൽ വിജയ ദിവസം ആചരിച്ചു. യുദ്ധസ്മാരകത്തിൽ റീത്ത് സമർപ്പണം, പുഷ്പാർച്ചന എന്നിവ നടത്തി.
നമ്മുടെ ഉണ്ട് ടെററിസ്റ്റ് അല്ല, ഈ കാറ്റിൽ ഫീഡേഴ്സ്, ഈ ആടിനെയും പശുവിനെയും എല്ലാം മേച്ച്, അവിടുത്തെ യാക്കെന്ന് പറയും, ആ മൃഗങ്ങളെല്ലാം മേച്ച് നടക്കുന്നവർ. അപ്പോൾ കുറേ പേര് അതിന്റെ സെക്യൂരിറ്റി നമ്മുടെ ഇവിടെ കൊടുക്കും, കുറേ പേര് ഇവിടുന്ന് പോകുന്നവർ അവിടെയും കൊടുക്കാം. അതെല്ലാം പോസിബിളാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം വന്നിട്ട് മെയ് മാസം 3-ാം തീയതി 99 അന്നാണ് നമുക്ക് ഭാരതത്തിന് വന്നിട്ട് അറിവാകുന്നത്, അവിടെ ഇങ്ങനെ വന്നിട്ട് ഇതിന്റെ മുകളിൽ വന്നിട്ട് ട്രൂപ്സ് ഉണ്ടെന്ന്. അങ്ങനെ ബ്രിഗേഡ് കമാൻഡർ ഉടനെ തന്നെ ഇത് ആർമി ഹെഡ് ക്വാർട്ടേഴ്സിനെ അറിയിച്ചു. അങ്ങനെ Chief of Staff, Chief of Army Staff, പിന്നെ മിനിസ്റ്റീരിയൽ ലെവലിലാണല്ലോ നമ്മുടെ വന്നിട്ട് രക്ഷ, അതായത് Supreme Commander of the Forces എന്ന് പറയുന്നത് നമ്മുടെ പ്രസിഡൻ്റാണ്. പ്രസിഡന്റിനെ ഇൻഫോം ചെയ്തു, പെർമിഷൻ വാങ്ങി. അങ്ങനെ ഡിഫൻസ് മിനിസ്റ്റർ
ചടങ്ങുകൾക്ക് സംഘടനാ പ്രസിഡന്റ് ശശീന്ദ്രൻ ചെറൂളിൽ നേതൃത്വം നൽകി. P Bhaskaran Memorial Government Higher Secondary സ്കൂളിലെ എൻസിസി കുട്ടികൾക്ക് സൈനികരെ അറിയുക എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. കാർഗിൽ പോരാളികളെയും മികച്ച കേഡറ്റുകളെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. എൻസിസി അധ്യാപിക സന്ധ്യ ടീച്ചർ വിശിഷ്ടാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
എൻസിസിയെ കുറിച്ച് അറിയാനോ അതിൽ ജോയിൻ ചെയ്യാനോ നേരത്തെ ഒന്നും എനിക്ക് പരിചയമുണ്ടായിരുന്നില്ല. ഞാൻ തയ്യാറല്ലായിരുന്നു. അവസാനം നമ്മുടെ സ്കൂളിൽ നിന്നും എൻസിസി വിഡ്രോ ചെയ്യുമെന്നുള്ളൊരു സാഹചര്യം വന്നപ്പോൾ ആ ഒരു ദിവസം എനിക്കെന്തോ ഒരു കുറ്റബോധം തോന്നി. ആ നിമിഷത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഏറ്റെടുക്കുവാൻ തയ്യാറായിരുന്നു, തയ്യാറാണ്. പിറ്റേ ദിവസം തന്നെ ഇന്റർവ്യൂവിന് പോയി. അടുത്ത ദിവസം തന്നെ നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് ഡിപിഐയുടെ കീഴിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ആഴ്ച തന്നെ, ആ ഒരു ദിവസം എടുത്ത തീരുമാനമാണ്. മെയ് ലാസ്റ്റ് നമ്മുടെ, ഇപ്പം അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അപ്പം അങ്ങനെ ഞാൻ ഒരു നമ്മുടെ സ്കൂളിന് വേണ്ടി, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ സ്കൂളാണ്. അപ്പം ആ സ്കൂളിന് വേണ്ടി എന്തും ഏത് ഡ്യൂട്ടിയും ഏറ്റെടുക്കാൻ എനിക്ക് ജോയിൻ ചെയ്ത സമയം തൊട്ട് ഒരു മടിയുമില്ലായിരുന്നു, ഞാൻ തയ്യാറായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ എൻസിസിയുടെ കാര്യം പറഞ്ഞപ്പോൾ ചെയ്തു എന്ന് മാത്രം.
Captain Viswanathan, Master Chief Petty Officer Gopalakrishnan, Master Warrant Officer Srinivasan എന്നിവർ ക്ലാസുകൾ നയിച്ചു. കെ സി ബാലകൃഷ്ണൻ കോർഡിനേറ്ററായിരുന്നു.
Suresh K P.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ SNMIMT Engineering and Polytechnic College, Maliankara.